ഈ ജന്മത്തിൽ നിന്റെ ചേട്ടന്റെ കല്യാണം നടക്കാൻ പോകുന്നില്ല, നിന്റെ കല്യാണം നടക്കാൻ പോകുന്നില്ല.
എടി, അത് എന്റെ നല്ല നമ്മുടെ കല്യാണം എന്ന് പറയടി.
ആ, അത് തന്നെ. ഇനി നിനക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാൻ എനിക്ക് വട്ടൊന്നുമില്ല. അതുകൊണ്ട് മര്യാദയ്ക്ക് നിന്റെ വീട്ടുകാരടുത്ത് ഒരാഴ്ചക്കുള്ളിൽ എന്റെ വീട്ടിൽ വന്ന് സംസാരിക്കാൻ പറ. ഇല്ലെങ്കിൽ നീ എന്നെ മറന്നേക്ക്.
ആര്യേ?
നാണം ഉണ്ടല്ലോ നിനക്ക്. സ്വന്തം ചേട്ടൻ ഇങ്ങനെ കെട്ടാതെ പെരഞ്ഞ് നിൽക്കുമ്പോൾ നിനക്ക് ഇങ്ങനെ വന്ന് പറയാൻ.
ദേ അച്ഛാ, നിങ്ങൾക്കാണ് ഞാൻ ഇളയ മോനും കുഞ്ഞു ആവയൊക്കെ. എനിക്ക് 10-30 വയസ്സായി, പെണ്ണിട്ടുള്ള പ്രായമായി, എനിക്ക് അവളെ കെട്ടിയാ മതി.
എടാ, ഇപ്പോഴേ അവന് പെണ്ണ് കിട്ടിയിട്ടില്ല. നീയും കൂടെ കെട്ടിയിട്ട് വന്നാൽ അവന് എന്തോ കുഴപ്പമുണ്ടെന്ന് പറഞ്ഞ് നാട്ടുകാർ വിചാരിക്കും. പിന്നെ അവന് ജന്മത്തിൽ പെണ്ണ് കിട്ടൂല.
അമ്മ!
പാവം എൻ്റെ പിള്ളേരെ മോഹം നോക്കടാ. നീ കല്യാണം കഴിഞ്ഞ് അവളുടെ കൂടെ കൊഞ്ചി കുഴഞ്ഞ് നടക്കണത് കാണുമ്പോൾ അവൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്.
ആലോചിക്കാൻ എനിക്ക് സൗകര്യമില്ല. കഴിഞ്ഞ 10 കൊല്ലം കൊണ്ട് കിട്ടാത്ത പെണ്ണല്ലേ അവന് ഇനി കിട്ടാൻ പോണത്? എന്റെ പൊന്നോ, ഇനി ഞാൻ കെട്ടിയില്ലെങ്കിൽ ഇവനെ പോലെ പുറകെ നടന്ന് നിന്ന് പോവേ ഉള്ളൂ.
എന്താ നീ എന്താ പറഞ്ഞത്? അവന്റെ കോപ്പിലൊരു പ്രേമം. അച്ഛാ, അമ്മ, യാതൊരു കാരണവശാലും ഇവൻ പറഞ്ഞെടുത്ത് സംസാരിക്കാൻ പോരുത്. ചേട്ടനായ ഞാൻ ഈ വീട്ടിൽ ഉള്ളപ്പോ നീ പെണ്ണ് കെട്ടിക്കൊണ്ട് പറഞ്ഞ എനിക്കൊന്ന് കാണണം.